Hi friends, welcome to Varma's Ruchi World. ഇന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോവാ. എവിടേക്കാന്നറിയോ? അച്ചപ്പം ഉണ്ടാക്കണ കാണാൻ. നിങ്ങളും വരുന്നുണ്ടോ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് ഒരു സ്പെഷ്യൽ ആളുടെ കൂടിയാണ്, അച്ചപ്പം ഉണ്ടാക്കാൻ എക്സ്പെർട്ട് ആയിട്ടുള്ള ഗ്രേസ് ചേച്ചിയുടെ ഒപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വൈഫിൻ്റെ വീട്ടിലൊക്കെ എല്ലാവരും ഗ്രേസ് ചേച്ചിയുടെ ഒക്കെ കൈപ്പുണ്യം അറിയേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഗ്രേസ് ചേച്ചിയെ കണ്ടുമുട്ടണത്. അപ്പോൾ ഗ്രേസ് ചേച്ചിയോട് സംസാരിച്ചപ്പോൾ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് തുടർച്ചയായിട്ട് അച്ചപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അതായത് ഒരു 3650 ദിവസവും ഒരു മുടക്ക് പോലും ഇല്ലാണ്ട്, സൺഡേ പോലും മുടക്കമില്ല, എല്ലാ ദിവസവും തുടർച്ചയായിട്ട് അച്ചപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അച്ചപ്പം ഉണ്ടാക്കാൻ ഇതിലും എക്സ്പെർട്ട് ആയിട്ടുള്ള ഒരാളുണ്ടാവില്ല. അപ്പോൾ ഈ ഒല്ലൂർ ഭാഗത്തൊക്കെയുള്ള ഒരുവിധ ആൾക്കാരൊക്കെ ഗ്രേസ് ചേച്ചിയുടെ കൈപ്പുണ്യം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ ഒരുവിധ എല്ലാ ബേക്കറികളിലും, ഫേമസ് ആയുള്ള ബേക്കറികളിൽ വരെ ഇവരുടെ അച്ചപ്പാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ഹോം മെയ്ഡ് അച്ചപ്പം ഉണ്ടാക്കണേ എന്നുള്ളത് ഗ്രേസ് ചേച്ചി കാണിച്ചു കൊടുക്കും. അതുപോലെ തന്നെ നിങ്ങളോടൊരു സ്പെഷ്യൽ റിക്വസ്റ്റ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പെരുന്നാളിൻ്റെയൊക്കെ സീസൺ വരാണ്. ഇപ്പോൾ ക്രിസ്മസ് കഴിയുന്നതോട് കൂടിയിട്ട് പെരുന്നാളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ നല്ല ഹോം മെയ്ഡ് അച്ചപ്പം വേണമെന്നുണ്ടെങ്കിൽ വേറെ ഒരു മായവും ഇല്ല, അതായത് ഇതിൽ മൈദ പോലും ചേർക്കണില്ല, ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ഉപയോഗിക്കണില്ല. ഇങ്ങനത്തെ നല്ല ഹോംലി അച്ചപ്പം ആർക്കെങ്കിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഗ്രേസ് ചേച്ചിയോട് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് നല്ല കറുമുറ നല്ല സൂപ്പർ അച്ചപ്പം ഉണ്ടാക്കി തരും. അപ്പോൾ നമുക്കിനി പെട്ടെന്ന് പോയിട്ട് എങ്ങനെയാണ് അച്ചപ്പം ഉണ്ടാക്കണേ എന്നുള്ളത് ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഗ്രേസ് ചേച്ചി അച്ചപ്പം ഉണ്ടാക്കാൻ തുടങ്ങുകയാണല്ലേ? അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്, ചേരുവകളൊന്ന് പറഞ്ഞുതരാമോ? ഒക്കെ ഒന്ന്.
അരിപ്പൊടി, പഞ്ചസാര, നാളികേരം, മുട്ട, വെളിച്ചെണ്ണ, ഉപ്പ് പാകത്തിന്, പിന്നെ എള്ള്.
കുറച്ച് എള്ള് അല്ലേ? അപ്പം നമ്മളിത് ഏകദേശം എത്ര പേർക്ക് കഴിക്കാനുള്ള ഇതുണ്ട് പൊടി? അത്
ഇതിപ്പോൾ നമ്മൾ ഈ പൊടി കൊണ്ട് ഇപ്പോൾ എങ്ങനെയാലും ഒരു 40 എണ്ണം ഉണ്ടാവും അച്ചപ്പം.
40 ഉണ്ടാക്കണം. അപ്പം എത്ര ഒരു കിലോ ഒക്കെ ഉണ്ടോ പൊടി? അത് ഏകദേശം ഒരു 40 അപ്പം ഉണ്ടാക്കാണ്ട പൊടി ഉണ്ടാവുന്നതാണ് ഇപ്പൊ ഗ്രേസ് ചേച്ചി പറഞ്ഞത്.
ഒരു കിലോ ഇല്ല. ആ ഇതിപ്പോൾ നമ്മൾ 3 നാഴി പൊടിയുണ്ട്.
3 നാഴി
3 നാഴി അരിയുടെ പൊടി.
പൊടി. അപ്പൊ ഒരു 3/4 കിലോ ഉണ്ടാവോ?
ആ ഉണ്ടാവും.
3/4 കിലോ ഉണ്ടാവും. അതിനെത്ര പഞ്ചസാര എടുത്താക്കണത്?
പഞ്ചസാര നമ്മൾ മധുരം നോക്കിയിട്ടാണ് പഞ്ചസാര ഇടുക.
Okay okay.
ഇതിപ്പോൾ നാഴി പഞ്ചസാര, അതായത് 300 ഗ്രാം ഉണ്ടാവും പഞ്ചസാര.
നാഴി 300 ഗ്രാം പഞ്ചസാര. അപ്പോൾ ഏകദേശം 3/4 കിലോ അരിപ്പൊടിക്ക് 300 ഗ്രാം പഞ്ചസാരയാണ് എടുത്തേക്കണേ. പക്ഷെ നമ്മൾ മധുരം നോക്കിയിട്ടാണ് പഞ്ചസാര ഇടുക. അതുപോലെ ഉപ്പ് ഒരു ടീസ്പൂണൊക്കെ വന്ന് പാകത്തിന് ഏകദേശം നമ്മുടെ രുചിക്കനുസരിച്ചിട്ട്
ഉപ്പ് പാകത്തിന്. മുട്ട നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ.
ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഓക്കെ.
ഒരു മുട്ട മതി.
ഒരു മുട്ട.
അല്ലെങ്കിൽ അധികമാകുമ്പോൾ രണ്ട് മുട്ട എടുക്കുമ്പോൾ മുട്ടയുടെ മണം ഭയങ്കര കുത്താവും മുന്നിട്ട് നിൽക്കും.
മുട്ടയുടെ ഒരു കുത്തുണ്ടാവും അല്ലേ? ഒരു മുന്നിട്ട് നിൽക്കും. ഓക്കെ. അതുപോലെ നാളികേരം നമ്മൾ ഒരു നാളികേരം, ഒരു മുഴുവൻ നാളികേരം നമ്മൾ എടുത്തിട്ടുണ്ട്
നാളികേരം ഒരെണ്ണം. 1 കിലോ പൊടിക്ക് ഒരു നാളികേരമാണ്. അപ്പം നമുക്ക് 1 ടീസ്പൂണ് കറുത്ത
നാളികേരം. അതുപോലെ ഒരു ടീസ്പൂൺ എള്ളുണ്ടാവും, കറുത്ത എള്ള്. അപ്പോൾ നമ്മൾ ഇനി ആദ്യം തന്നെ ഇതൊന്ന് മിക്സ് ചെയ്യണം അല്ലേ?
ഇതിനി കലക്കി വെളിച്ചെണ്ണ.
ഓക്കെ. ആ ആ പിന്നെ വെളിച്ചെണ്ണ വറക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് വറക്കാൻ ഏറ്റവും നല്ലത് അല്ല?
വെളിച്ചെണ്ണ ഓയിലിനിപ്പോൾ നമ്മളുണ്ടാക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്.
ഓയിലിനേക്കാളും നല്ലത് വെളിച്ചെണ്ണ. ആ വെളിച്ചെണ്ണ ഒരു നാടൻ സ്വാദ് ഉണ്ടാവും നമ്മുടെ നാട്ടിൽ.
പുറത്ത് നാടൻ സ്വാദ് വെളിച്ചെണ്ണ ആകുമ്പോൾ
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പൊടി കലക്കണം.
പൊടി കലക്കിയിട്ട് തീ കത്തിച്ച് വെളിച്ചെണ്ണ ചൂടായി, നല്ല ചൂടായി വരുമ്പോൾ അതിൽ മുക്കുക.
വരുമ്പോൾ ആ ഓക്കെ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ നാളികേരം ഒന്ന് മിക്സിയിൽ
മിക്സി ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുക.
ഒന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. ഓക്കെ. 1.25 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് അല്ലേ?
മധുരം നോക്കിയിട്ടിടാം പഞ്ചസാര.
ആ ഓക്കെ. ഇപ്പോൾ പകുതി ഇട്ടിട്ടുണ്ടാവും അല്ലേ? ഏകദേശം ഒരു 150 ഗ്രാമോളം ഇട്ടിട്ടുണ്ടാവും, 200 ഇട്ടിട്ടുണ്ടാവും.
200 ഇട്ടുണ്ടാവും.
ഓക്കെ.
ഇനി മുട്ട
നമ്മൾ ഈ നാളികേരം പിഴിഞ്ഞ പാൽ ഇതിലേക്ക് ചേർക്കുകയാണ് അല്ലേ? അരിച്ച് ചേർക്കണം.
നാളികേരം പാൽ ചേർത്ത്
ഓക്കെ. നമ്മളൊന്ന് അരിച്ചിട്ട് തന്നെയാണ് ചേർക്കണേ അല്ലേ പാല്?
അരിച്ച് ചേർക്കണം. അല്ലെങ്കിൽ അതിൽ തരി വീഴേ.
ആ നാളികേരത്തിൻ്റെ തരി വീഴാൻ പാടില്ല.
തരി വീഴാൻ പാടില്ല. നല്ല നൈസ് പൊടിയിലാണ് ഇത് ഉണ്ടാക്കണത്.
ഓക്കെ.
തരി ഉണ്ടായി കഴിഞ്ഞാൽ അച്ചിന്ന് പിടിക്കും, പിന്നെ അത് വിട്ട് പോരില്ല, സ്വാദുണ്ടാവില്ല.
ആ ആ ആ ആ ചേച്ചി ഇത് എത്ര കൊല്ലം ഇങ്ങനെ തുടങ്ങിയിട്ട് അച്ചപ്പുണ്ടാക്കലൊക്കെ?
അച്ചപ്പം ഉണ്ടാക്കിയ 10 കൊല്ലത്തോളം, 10 കൊല്ലം.
ആരാ പഠിപ്പിച്ചേക്കണേ? അമ്മച്ചിയുടെ കയ്യിൽ നിന്നാണോ കിട്ടിയേക്കണേ?
നമ്മൾ അമ്മ നമ്മ ചെറുതായിരിക്കുന്ന സമയത്ത് വീടുകളിൽ വിശേഷങ്ങളൊക്കെ വരില്ലേ, പെരുന്നാൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടാക്കണ കണ്ടിട്ട് നമ്മൾ അതൊക്കെ കണ്ട് പഠിച്ചതാണ്.
ആ ആ പഠിച്ചത്.
ഇപ്പോഴും അതിന് ആർക്കും ബുദ്ധിമുട്ടാനുള്ള ഒരു ഇതില്ല.
ആ ഹാ ഹാ
എല്ലാവരും പൈസ കൊടുത്ത് ഇപ്പൊ പുറമേന്ന് വാങ്ങണവരാണ്.
ആ
നമ്മൾ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ പൈസ കൊടുത്ത് വാങ്ങണ സ്ഥലങ്ങളിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ചപ്പൊക്കെ നന്നാവാനായിട്ടേ അവർ ചിലവർ മൈദ കൂട്ടും, അങ്ങനെയുള്ള ഇതുകളുണ്ട്.
ആ ഓ ആ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ വെളിച്ചെണ്ണ അന്നാന്ന് ഉണ്ടാവണ വെളിച്ചെണ്ണ തന്നെയാവില്ല ചിലപ്പോൾ ഉപയോഗിക്കുക തലേദിവസം.
ആ, പഴയ വെളിച്ചെണ്ണയ്ക്ക് ഉപയോഗിക്കുന്നത് അല്ലേ?
ഇപ്പൊ ഇന്നലെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ ആയിക്കോടെ നമ്മളിന്ന് പുതിയത് വാങ്ങിയിട്ട് കുറച്ച് അതൊഴിക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ
അങ്ങനെയൊക്കെയാണ്. ഇതാവുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഇതിൽ ഇപ്പൊ നാളികേരപ്പാല് ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലാന്ന് വെച്ച് കഴിഞ്ഞാൽ എടങ്ങാഴി അരിയിലേക്ക്, അതായത് 1 കിലോ അരിയിലേക്ക് ഒരു നാളികേരം ചേർക്കില്ല.
ഓക്കെ ഓക്കെ.
അപ്പൊ അതിൻ്റെതായ ടേസ്റ്റ് വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നു. നമ്മൾ വീടുകളിൽ ഉണ്ടാക്കണ അതിൽ ആകുമ്പോൾ 1 കിലോ അരിയിലേക്ക് ഒരു നാളികേരം ചേർക്കും. ഇപ്പൊ രണ്ടിനാന്ന് വെച്ചാൽ 2 നാളികേരം.
ഓ, രണ്ട് നാളികേരം ചേർന്ന്
അപ്പൊ ഈ അച്ചപ്പം അതായത് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നു.
ടേസ്റ്റ് ഉണ്ടോ?
അവരാകുമ്പോ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അച്ചപ്പം ഉണ്ടാക്കണു, ഈ നല്ലൊരു ഭംഗി കിട്ടാനും ഇതിനായിട്ട് മൈദ ചേർക്കും ചിലര്.
ആ ഹാ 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 ഹാ
അപ്പൊ ആ മൈദ ചേർക്കുമ്പോ തിന്നാനും നല്ലപോലെ തകർച്ച ഉണ്ടാവുന്നു കടിച്ച് അത്.
ആ അതെ. ആ,
പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കണത് എങ്ങനെയാന്ന് വെച്ചാൽ നാളികേരപ്പാല് കൂടുമ്പോ അതിൻ്റെതായ ടേസ്റ്റും തകർച്ചയും ഉണ്ടാവുന്നു.
ടേസ്റ്റ് ഉണ്ടാവും, തകർച്ച ഉണ്ടാവും. അതുപോലെ നമ്മൾ അരിപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ.
അരിപ്പൊടി മാത്രം നമ്മൾ ചേർക്കുള്ളൂ.
അപ്പോൾ
അത് ഈ കച്ചവടക്കാർ ചില സ്ഥലങ്ങളിൽ കേട്ടോ, എല്ലാവരും ഇല്ല, ചില ചില ആൾക്കാർ മൈദയും അരിപ്പൊടിയിൽ മൈദയും കൂടി കൂട്ടും.
ആ ആ മൈദയും കൂടി ചേർക്കണം. അപ്പോൾ അതെ അതെ, കുറച്ചും കൂടി
അപ്പൊ അത് രണ്ടും കൂടി കൂട്ടിയിട്ടാവുമ്പോ പിന്നെ നാളികേരം കുറച്ചുണ്ടാവുള്ളൂ.
നാളികേരം കുറച്ചായാലും ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവുന്നു.
ആ
മധുരം പഞ്ചസാര മുൻകൂട്ടിയിടുക. അതുപോലെ തന്നെ ഒരു കിലോ അരിക്ക് 2 മുട്ട ചേർക്കും.
അതെ അതെ അതെ,
അങ്ങനെയൊക്കെ ആവുമ്പോ അതിന് ടേസ്റ്റുകൾ ഉണ്ടാവുന്നു.
ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ ഓക്കെ.
പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കണ ടേസ്റ്റ് അതിന് കിട്ടില്ല.
ആ ഓക്കെ ഓക്കെ. ഇത് കാണുന്ന ആൾക്കാർ ആർക്കെങ്കിലൊക്കെ ഹോംലി ആയിട്ടുള്ള അച്ചപ്പം വേണമെങ്കിൽ ഗ്രേസി ചേച്ചിയുടെ അടുത്ത് ചെന്നാൽ മതി.
അങ്ങനെ
ഗ്രേസി ചേച്ചിയുടെ അടുത്ത് ഓർഡറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ഹോംലി അച്ചപ്പം കിട്ടണതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഗ്രേസി ചേച്ചി പറയുന്നത് കടയിൽ നിന്നൊക്കെ വാങ്ങണതിലാണെങ്കിൽ കൂടുതൽ കൂടുതൽ പേര് അതൊരു പൊലിമ ഉണ്ടാവാനും ടേസ്റ്റ് ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് അതിൽ മൈദ അതുപോലെ തന്നെ പഴകിയ എണ്ണയൊക്കെ ഉപയോഗിക്കുന്നവരായിരിക്കും. നിങ്ങൾക്ക് നല്ല പ്യുവർ വെളിച്ചെണ്ണയിൽ അതുപോലെ തന്നെ അരിപ്പൊടി മാത്രം ചേർത്ത് നാളികേരം കൂടുതൽ ക്വാണ്ടിറ്റി 1 കിലോന് ഒരു നാളികേരം എന്ന് പറഞ്ഞ കണക്കിൽ ചേർക്കുന്നതാണ് പറയണത്. അപ്പോൾ ആ രീതിയിലുള്ള അച്ചപ്പം കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒല്ലൂർ ഭാഗത്തുള്ളവരൊക്കെ ഗ്രേസി ചേച്ചിയെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഹോംലി അച്ചപ്പം കിട്ടും.
നമ്മൾ കുറച്ച് എള്ള് ചേർക്കണം.
ആ, എള്ളൊന്ന് കഴുകിയിട്ടുണ്ട് അല്ലേ? അപ്പം ഒന്ന് കളറ്.
എള്ള് കഴുകി കളറെന്ന് പറയാനായിട്ടേ നമ്മളിതിൽ കല്ലൊക്കെ ഉണ്ടാവും ചിലപ്പോഴേ.
ആ ആ ആ
അപ്പം അത് നമ്മൾ ഒന്ന് വെള്ളത്തിലിട്ട് ഇതാക്കി കഴിഞ്ഞാൽ കല്ലടി പോവല്ലോ.
ഓ
ആ കല്ലരിച്ച് കളഞ്ഞിട്ട് എള്ളിടാം. അല്ലെങ്കിൽ ചിലപ്പോൾ കല്ലുണ്ടാവും. അത് എള്ള് ആകുമ്പോൾ അറിയില്ലല്ലോ.
ഓക്കെ ഓക്കെ. ആ, എള്ളപ്പം നമ്മളൊരു ഭംഗിക്കും ഒക്കെ വേണ്ടിയിട്ട് ചേർക്കണതാണ്.
ഇടുന്നതാണ്.
ഓക്കെ.
അപ്പോൾ ചേച്ചിയുടെ കണക്കൊക്കെ വളരെ കറക്റ്റായിരിക്കും. 3/4 കിലോ പൊടിക്ക് ചേച്ചി എടുത്താക്കണത് ഒരു 200 ഗ്രാം പഞ്ചസാരയാണ്, ഒരു 1.25 ടീസ്പൂൺ ഉപ്പ്, ഒരു മുട്ട, ഒരു ടീസ്പൂൺ എള്ള്, അതുപോലെ ഒരു മുഴുവൻ നാളികേരം. അത് നല്ല മിക്സിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് അതിൽ വെള്ളം ചേർത്ത് അത് പിഴിഞ്ഞതാണ്. ആ വെള്ളത്തിലാണ് ആ പൊടി കലക്കിയത്.
പൊടി കലക്കിയത്.
അതല്ലാണ്ട് നേരിട്ട് വെള്ളത്തിലല്ല, നാളികേരം അടിച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൽ നാളികേരപ്പാലും കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് അതിലാണ് ഇപ്പോൾ ഇത് കലക്കിയാക്കണത്, പൊടി കലക്കിയാക്കണത്. അപ്പോൾ പൊടി റെസ്റ്റ് ഒന്നും ചെയ്യണ്ട, പൊടി തളരും എന്നാണ് ചേച്ചി പറയണത്. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഇനി ഇത് ഉണ്ടാക്കാൻ പോവാ അല്ലേ? ഇപ്പോൾ ഇത് ഡയറക്റ്റ് ഉണ്ടാക്കാൻ പോവാ അല്ലേ?
നമ്മൾ പൊടി കലക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി അച്ചപ്പം മുക്കാം.
അച്ചപ്പം ഉണ്ടാക്കാൻ പോവാണ്. അത് നമുക്ക് നോക്കാം കേട്ടോ. ഇതെന്തിനാ ചേച്ചി അച്ച് വെച്ചേക്കണതില്?
അച്ച ചൂടായിട്ട് വേണം ഇതിൽ മുക്കാനായിട്ട്. അപ്പം നല്ല അച്ചപ്പം മുക്കാൻ പോവാണ് കേട്ടോ.
ഓ, നമ്മൾ ആദ്യം ആദ്യം ഇട്ടതൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ വരുന്നുണ്ട്. അപ്പോൾ അതായിട്ടുണ്ടാവുമല്ലേ? ഇപ്പോൾ
ഇങ്ങനെ കോരിയെടുക്കണം.
കണ്ടില്ലേ, നമ്മൾ ആദ്യം തന്നെ എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ അതിൽ
എണ്ണ ചൂടായി അച്ചയിൽ വയ്ക്കാം.
എണ്ണ ചൂടായി കഴിഞ്ഞാൽ നമ്മൾ അച്ച് ഇതിൽ വെച്ചിട്ട് അച്ച് ചൂടാക്കി എടുക്കണു. അതിനുശേഷം നമ്മളിത് മാവിൽ മുക്കണു.
മാവിൽ മുക്കി അതിൽ ഉരുളിയിൽ ചൂടായ വെളിച്ചെണ്ണയിൽ മുക്കുമ്പോൾ അച്ഛന് വിട്ടുപോരും.
നമ്മൾ ഈ മാവിൽ മുക്കിയിട്ട് ചൂടായ അച്ച് മാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിൽ വീണ്ടും മുക്കുമ്പോൾ മാവ് അച്ചിന്ന് വിട്ടു വരുന്നാണ് പറയണത് കേട്ടോ.
വീണ്ടും മുക്കും.
കാണുമ്പോൾ നല്ല രസമുണ്ട് ഉണ്ടാക്കണത്.
എള്ള് നമ്മൾ മുക്കി വരുമ്പോൾ അത് അങ്ങോട്ട് അടുത്തി ഈ സൈഡിലേക്ക് പോകണ്ട. അപ്പം അതൊന്ന് ഇളക്കി കൊടുക്കാണ്. പിന്നെ ഇത് ഈ ചൂടുള്ള അച്ചതിൽ മുങ്ങുമ്പോഴേ മാവ് കട്ടയാവും.
ആ മാവൊന്ന് കട്ടയാവൂല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ.
ഇടയ്ക്ക് ഇളക്കുന്നത്.
അപ്പോൾ ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ അപ്പോൾ ഗ്രേസി ചേച്ചി പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ ഈ മാവ് ഇടയ്ക്കിടയ്ക്ക് അച്ചപ്പുണ്ടാക്കണതിൻ്റെ ഇടയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം.
ആ
കാരണം അല്ലാന്നുണ്ടെങ്കിൽ മാവ് കട്ടയാവും. കാരണം ഈ ചൂടുള്ള അച്ചാണല്ലോ നമ്മൾ മാവിൽ മുക്കണത്.
ചൂടുള്ള അച്ചായ കാരണം
ഞാൻ ഒരെണ്ണം നോക്കട്ടെ കേട്ടോ. ഓ, ഒന്ന് ശരിയായി എന്നാട്ടാ പറയണത്.
ശരി.
സക്സസ് ആയിട്ടുണ്ട്. ഒരെണ്ണം കൂടി നോക്കാം. അപ്പൊ ഇത് ഇവിടെ ഒരു 40 അച്ചപ്പുണ്ട്. അപ്പൊ ഗ്രേസി ചേച്ചി പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു, കൃത്യമായിരുന്നു കണക്ക്. അപ്പൊ ഈ ഒരു അളവിലാണ് നിങ്ങൾ പൊടി എടുക്കണേന്നുണ്ടെങ്കിൽ, ഒരു 3/4 കിലോ അരിപ്പൊടി എടുത്തിട്ടാണ് നിങ്ങൾ അച്ചപ്പം ഉണ്ടാക്കണേന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 40 അച്ചപ്പം ഉണ്ടാക്കാനായിട്ട് ഈ ഒരു പൊടി തികയും. അപ്പൊ അച്ചപ്പൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടോ ഗ്രേസി ചേച്ചിയുടെ. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പറഞ്ഞപ്പോഴേക്ക് എടുത്തുല്ലോ, കഴിച്ചു നോക്കൂ. അടിപൊളി കേട്ടോ, സൂപ്പർ അല്ലേ?
സൂപ്പർ
നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങണേക്കാളും അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
നമ്മൾ ഹോംലി ആയിട്ട് എന്തുണ്ടാക്കുകയാണെങ്കിലും അതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ, ആ പ്രത്യേകത ഇതിനുണ്ട്. ഇപ്പം 3650 ദിവസം തുടർച്ചയായിട്ട് അച്ചപ്പം ഉണ്ടാക്കിയിട്ട് പരിചയമുള്ള ആളാണ്. ഇപ്പൊ ഗിന്നസ് ബുക്കിലൊക്കെ പേര് വരേണ്ട ആളാണ്. അത്ര അടിപൊളി അച്ചപ്പം നിങ്ങൾക്ക് ഉണ്ടാക്കി തരും. അപ്പൊ വേണ്ടവർക്കൊക്കെ ഗ്രേസി ആൻറ്റിയോട് ചോദിക്കാം. ഗ്രേസി ചേച്ചിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒല്ലൂരാണ് വീട്. ഗ്രേസി ചേച്ചി തന്നെ അച്ചപ്പം ഉണ്ടാക്കി തരും, ഹോംലി അച്ചപ്പം. അതല്ല, ഈ ഒരു ഗ്രേസി ചേച്ചിയുടെ ഈ ഒരു രീതി ഫോളോ ചെയ്യേണ്ടവർക്ക് ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്.
അടിപൊളി അച്ചപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്യാൻ. ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഞങ്ങൾക്ക് അറിയിക്കണം. ഇനി നമുക്ക് വീണ്ടും കാണാം മറ്റൊരു പുതിയ റെസിപ്പി ആയിട്ട്. അതുവരെ ബൈ.
എന്താ?